അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കിടക്കുന്നത്. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ അല്ലേ, നമ്മുടെ പ്രവീണിൻ്റെ പ്രണവിൻ്റെ അമ്മയാണ്, അമ്മയുടെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അതായത് ഇന്നലെയായിരുന്നു നമ്മുടെ പ്രവീണും മൃദുലയും ഈ പ്രവീണിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരുപാട് ക്രൂരതകൾ തെളിവുകൾ സഹിതം അവർ കാണിച്ചു. അതിൽ ഈ അമ്മ പറയുന്ന ഒരു വോയിസാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അതായത് പ്രവീണിനോടും അതുപോലെ തന്നെ മൃദുലയോടും ഇറങ്ങിപ്പോവാൻ, അതായത് ഈ കൊച്ചു ഈ പ്രവീണിനെ തല്ലി, അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന ആ ഒരു മൃദുലയുടെ അടുത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ തെറി പറയുക, അല്ലെങ്കിൽ തല്ലാൻ വരെ ചെന്നു എന്നാണ് മൃദുല പറയുന്നത്. അപ്പോൾ ഈ ഒരു അമ്മ പറയുന്ന വാക്കുകളാണ്, ഇനി ആ വീട്ടിലേക്ക് കയറരുത്, നീയും അവളും കയറരുത്, നിനക്ക് ഈ വീട്ടിൽ അച്ഛനുമില്ല അമ്മയുമില്ല അനിയനുമില്ല എന്നൊക്കെ. എന്ത് ഒരു മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീയാണ് അവർ. ഇവരൊരു അമ്മ തന്നെയാണ് അവർ. അത്രയും ഒരു നിറവയറുമായിട്ടിരിക്കുന്ന ആ ഒരു പെണ്ണിനോട് എന്തോ ആയിക്കോട്ടെ, ഒരു പക്ഷേ ഇവരുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം, പ്രവീണിൻ്റെ മൃദുലയുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം. നമ്മൾ ഒരിക്കലും അവരെ മാത്രമായിട്ട് സപ്പോർട്ട് ചെയ്യുകയല്ല. എന്ത് തെറ്റാണെന്ന് പറഞ്ഞാലും ഒരിക്കലും ഒരു നിറവയറ് ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇങ്ങനെ അവർ ചെയ്യാൻ പാടില്ലായിരുന്നു. വഴക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണമായിരുന്നു. അല്ലാതെ കയ്യാങ്കളിയായിട്ട് അച്ഛനാണ് അല്ലെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഒരു മകൻ, അതും കല്യാണം കഴിച്ച ഒരു മകനാണ്, ആ മകനെ തല്ലുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എന്തുവാ നടക്കുന്നത്, എന്തുവാ? സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ളൊരു തീരുമാനം തന്നെ ഇവരെടുക്കണം. കാരണം ഇത്രയും വലിയൊരു ക്രൂരത ആ ഒരു പെൺകുട്ടിയോട് ചെയ്തതിന് ഇവർക്കെതിരായിട്ട് കേസ് തന്നെ കൊടുക്കണം. അത് അച്ഛനാണ് അമ്മയാണ് അനിയനാണെന്ന് നോക്കിയിട്ട് കൂടപ്പറപ്പ് സ്നേഹം അല്ലെങ്കിൽ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ഇതവർക്ക് കൊടുക്കരുത്. കാരണം ഇനി ഒരിക്കലും അവർ ഈ ഒരു രീതിയിൽ പെരുമാറാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ പ്രവീണും ഭാര്യയും കുഞ്ഞും അവരുടെ വീട്ടിൽ താമസിക്കേണ്ടതാണ്. എന്തിനവരിപ്പോൾ വേറെ വീട് വാടകയ്ക്കെടുത്ത് പോകേണ്ട കാര്യം എന്താണ്? അപ്പോൾ ഈ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വളരെയധികം മോശപ്പെട്ട ഒരു സ്വഭാവമുള്ള ആളാണ്. അയാളും പറയുന്ന കുറച്ചുകൾ വാക്കുകളുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി നിനക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുമ്പോ പുറത്തായി ഞാൻ കഷ്ടമുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല പോറങ്ങിയാണ് നമുക്ക് ഇത് മുറി കൊണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് നടന്നു നടന്നു കൊടുക്കും പോയി ചെന്ന് പറിച്ച്.
കേട്ടില്ലേ, അച്ഛനെന്ന് പറയുന്ന വ്യക്തിയും പറയുന്നത് കേട്ടില്ലേ, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാണ്, നീയും നിന്റെ അച്ഛയും കൂടെ ഇവിടെ നിന്ന് ഇറങ്ങി പോവാനാണ് പറയുന്നത്. ഇയാൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? കാരണം ഒരു അച്ഛനും അമ്മയും എന്താ പറയുക, ജീവിക്കുന്നത് തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവർ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കുന്നത് കാണാനാണ് എല്ലാ അച്ഛനമ്മമാരും ഇഷ്ടപ്പെടുന്നത്. എന്നിട്ടും സ്വന്തം മകനോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, നീയും നിന്റെ അച്ഛയും കൂടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, അതും ഗർഭിണിയായിരിക്കുന്ന ഒരു പെണ്ണാണ്, അവരോട് അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ അത്രത്തോളം മനസാക്ഷിയില്ലാത്തൊരു മനുഷ്യനാണോ അയാൾ? നമ്മൾ വീഡിയോസിലോ അല്ലെങ്കിൽ റീൽസിലോ ഒന്നും കാണുന്ന പോലെ അല്ല ഇവരുടെ റിയൽ ലൈഫ്. ഇവരുടെ അച്ഛനും അമ്മയും അതുപോലെ കൊച്ചു എന്ന് പറയുന്ന അവനുമൊക്കെ വളരെയധികം ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ്. ഇപ്പം ഈ കൊച്ചു എന്ന് പറയുന്നവൻ മദ്യപിക്കുമെന്ന് ഈ പ്രവീണും മൃദുലയും പറയുന്നുണ്ട്. മദ്യപിക്കാറുണ്ട്, നല്ല രീതിയിൽ മദ്യപിക്കും. അതുപോലെ തന്നെ വളരെ മോശമായിട്ടാണ് അവൻ അവിടെ പെരുമാറിയതെന്നാണ് പറയുന്നത്. ഇവരുടെ വീട്ടിലുള്ള എന്ത് പ്രശ്നം ആയിക്കോട്ടെ, ഇപ്പം ഇത് നാട് മൊത്തം പാട്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് നാണക്കേട് തന്നെയായി. ഇത് ഇവർ ചിന്തിക്കണമായിരുന്നു. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ അത് പറഞ്ഞു തീർത്ത്, ഒരു കുഞ്ഞുകൂടെ വന്ന ഈ ഒരു അവസരത്തിൽ എന്ത് പ്രശ്നമാണെങ്കിലും അത് പറഞ്ഞു തീർത്ത് അവർ സ്വരുമയോടെ ഒത്തുചേർന്ന് പോകണമായിരുന്നു. ഇതിപ്പോൾ രണ്ട് കൂട്ടരും അവരവർക്ക് പറയാനുള്ള അവരവരുടെ ഭാഗങ്ങൾ രണ്ട് ചാനലിലിരുന്ന് പറഞ്ഞു ആൾക്കാർക്ക് ചർച്ച ചെയ്യാനോ, അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ നാട്ടുകാരാണേലും വീട്ടുകാരാണേലും ബന്ധുക്കളാണെങ്കിലും ഈ കേരളം മൊത്തം അറിഞ്ഞു. ഇത്രയും വലിയ ഒരു ഫാമിലി എന്താ പറയുക വ്ളോഗ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലായിട്ടുള്ള ഇത്രയും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന എത്രയോ മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ടിട്ട് തന്നെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതും ആ അച്ഛനും അമ്മയും ഒക്കെ വീഡിയോസിലൊക്കെ മൃദുലയെടുത്ത് എന്ത് സ്നേഹത്തിലാണ് പെരുമാറുന്നത്. ഓരോ വീഡിയോസിലാണെങ്കിലും ഇത്ര സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്. പക്ഷേ ഇതൊക്കെ മനസ്സിൽ ഇവരൊക്കെ വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അഭിനയിച്ചുകൊണ്ടിരുന്ന കാഴ്ചകളാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഇതൊക്കെ കണ്ട് വിശ്വസിച്ച നമ്മളൊക്കെ ആരായി? മണ്ടന്മാരായി. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ റിയൽ ലൈഫിനെ കുറിച്ച് കേട്ടിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതും സ്വന്തം മകനെ അതിക്രൂരമായിട്ട് അച്ഛനും അനിയനും കൂടെ ചേർന്ന് മർദ്ദിക്കുന്നു. ആ പ്രവീണിൻ്റെ കൈയൊക്കെ നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്, ചുണ്ടൊക്കെ പൊട്ടി. ഇങ്ങനെ ഉപദ്രവിക്കാൻ എങ്ങനെ തോന്നുന്നു? എന്നിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പറയുന്ന അച്ഛനും അമ്മയും കൊച്ചും കൂടെ വന്നിരുന്ന് ന്യായീകരിക്കുവാണ്. നീ എന്തിനാ വേറെ വാടകയ്ക്ക് വീട് എടുക്കാൻ പോകുന്നത്? നിനക്ക് ഇവിടെ വീടില്ലേ? ഇത് ആർക്കുള്ളതാണ്? നീ ഇവിടെ വന്ന് താമസിക്ക്. അങ്ങനെ ഇങ്ങനെ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും പിന്നെ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ ഒരു നെഗറ്റീവ്, അവർക്കൊരു നെഗറ്റീവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിരുന്ന് അച്ഛനും അമ്മയും അനിയനും കൂടെ വന്നിരുന്നിട്ട് ഒരു എക്സ്പ്ലനേഷൻ അങ്ങോട്ട് പറയുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് പ്രവീണും മൃദുലയും മിണ്ടാതിരിക്കേണ്ട ഒരു കാര്യമില്ല. അവർക്ക് പറയാനുള്ള തെളിവ് സഹിതം അവരിപ്പം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലായി ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു അടുത്ത വശമായിട്ട് ഇവർ വരും. അതായത് അച്ഛനും അമ്മയും അനിയനും കൂടെ ഇന്ന് എന്തായാലും വൈകുന്നേരത്തോടു കൂടി നമുക്ക് അങ്ങനെ ഒരു വീഡിയോ പ്രതീക്ഷിക്കാം. കാരണം ഇവർക്കെതിരായിട്ടുള്ള കുറേയധികം സംഭവങ്ങളായിട്ട് മറ്റവരും വരും. സത്യം പറഞ്ഞുണ്ടല്ലോ, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തുവാ?
ജനങ്ങളിലേക്ക് ഇവരുടെ കുടുംബ പ്രശ്നം തന്നെ ഇട്ട് കൊടുക്കുവാണ്. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഇപ്പം ഇവരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവരവരുടെ, അതായത് അവരുടെ ഫാമിലിയിലെ പ്രശ്നം അവർ സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കുവയ്ക്കുവാണ്. അപ്പം നമുക്കതിനെക്കുറിച്ച് പറയാതിരിക്കാതെ വേറെ വഴിയില്ല. അപ്പം എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് അതായത് പ്രവീണിൻ്റെ കാര്യം പോട്ടെ, മൃദുല ഗർഭിണിയായിരുന്ന സമയത്താണ് മൃദുലയ്ക്ക് ആ ഒരു വീട്ടിൽ നിന്ന് ഇത്രത്തോളം ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നത്. അതിൽ തീർച്ചയായിട്ടും ഒരു വനിതാ കമ്മീഷനിലോ അല്ലെങ്കിൽ തീർച്ചയായിട്ടും പരാതി കൊടുക്കണം. അച്ഛനാണെന്നോ അല്ലെ അമ്മയാണെന്നോ കൂടപ്പിറപ്പാണെന്നോ ഉള്ള ആ ഒരു ചിന്ത വേണ്ട. അവർ നിങ്ങളെ ഇത്ര ക്രൂരമായിട്ട് ഉപദ്രവിച്ച് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ ശിക്ഷ അവർക്ക് കിട്ടണം. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൃദുല കേസിന് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അച്ഛനും അമ്മയും കൊച്ചും എല്ലാവരും തൂങ്ങും. പക്ഷെ അതവർ ചെയ്യാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എവിടേക്കോ അവരുടെ മനസ്സിൽ കുറച്ച് സ്നേഹവും സത്യസന്ധതയൊക്കെ ഉള്ളത് കൊണ്ടാണ് അവരത് ചെയ്യാത്തത്. പക്ഷെ ഇനി അവരവരുടേതായ രീതിക്ക് അവർ ജീവിക്കട്ടെ. അവർ പറയുന്നുണ്ടല്ലോ, അവർ വാടകയ്ക്ക് വീടെടുത്ത് അവർ അവരുടേതായ രീതിക്ക് ജീവിക്കട്ടെ. എന്തിനാണ് ഇനി അവരെ ദ്രോഹിക്കുന്നത്? എന്തായാലും അന്നത്തെ രാത്രി, അതായത് അവരെ ആ ഒരു വീട്ടിൽ നിന്നും ഇറക്കി വിടുന്ന അന്നത്തെ രാത്രി അവർക്കുണ്ടായ കുറേയധികം അനുഭവങ്ങൾ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ആ ഒരു രംഗം ഒന്ന് കണ്ടു നോക്കാം.
തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് അലറി
ആർക്കും ഒരു ഗതി വരുന്നത്? പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ച്
വീണ്ടും വന്നടിക്കുവോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ നാളെ കിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ല, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ കയറിയെന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവനെ കൊണ്ടായിരുന്നു.
ചങ്കി തട്ടി പറയാം, ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്റെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നെന്ന്. എനിക്കിനി ഇവിടെ നിൽക്കുന്നത് എന്നോട് പറഞ്ഞു നാണോ മാനോട്ട് ഇറങ്ങിപ്പോ. തറ വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു 5 ദിവസം പോലും ഇല്ല.
എനിക്കിത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി കേട്ടോ. പ്രവീൺ പറയുന്നത് കേട്ടില്ലേ, ആ പെണ്ണ് ഗർഭിണിയായിരുന്നിട്ട് ഒരു ഗ്ലാസ് പാല് പോലും അവർ തിളപ്പിച്ച് കൊടുക്കുക പോലും ചെയ്തിട്ടില്ല. എപ്പോഴും ഇളയ മകനായിട്ടുള്ള കൊച്ചുവിൻ്റെ കാര്യം മാത്രം നോക്കുന്ന ഒരു ഒരു രീതിയാണെന്ന് അവിടെ. അപ്പോൾ ഒരു വേർതിരിവ് അവിടെ എന്തിനാണ് ആ ഒരു വേർതിരിവ് കാണിക്കുന്നത്? ഇവരറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇവരുടെ മകനെ കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ മകനെ എന്താ പറയുക, ഇവർ വീട്ടുകാർ സമ്മതിച്ചത് കൊണ്ട് തന്നെയാണ് ആ ഒരു പെണ്ണെ വീട്ടിലേക്ക് കെട്ടിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് പിന്നെ ഇപ്പോൾ കുറ്റം മൊത്തം ആ പെണ്ണിന്. 10 മാസങ്ങൾക്ക് മുന്നേ വരെ ഒരു കുഴപ്പം ആ വീട്ടിലുണ്ടായിരുന്നില്ല. ഇവൾ കെട്ടിക്കയറി വന്നതിന് ശേഷമാണ് അവിടെ പ്രശ്നങ്ങളെന്നാണ് പറയുന്നത്. എന്നാൽ പിന്നെ എന്തിനാണ് ഇവർ ഇവരുടെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? സത്യം പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ആ അമ്മയും അച്ഛനും ഒക്കെ എന്ത് നല്ല ഒരു എന്താ പറയുക, നല്ല ആൾക്കാർ, നല്ല സ്നേഹവും എല്ലാം. പക്ഷെ അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഇതിന് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനെതിരെ കേസ് കൊടുക്കണം, കേസ് കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം അവരിനി ഇതുപോലെ ചെയ്യാൻ പാടില്ല. അവർക്ക് ഒരു മകന് മാത്രം അവർ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കല്യാണം കഴിച്ച ആ ഒരു മകനെ അവർ പൂർണ്ണമായിട്ടും പുറന്തള്ളിയ ഒരു അവസ്ഥയാണ്. അതും ആ ഒരു പെണ്ണ് ഗർഭിണിയാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെയാണ് ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്തത്. എന്തായാലും ഇതിനൊരു മറുവശവും കൂടെ ഉണ്ടാവും. അത് ഓക്കെ, നമ്മൾ സമ്മതിക്കുന്നു. എന്താണെന്ന് പറഞ്ഞാലും ഒരിക്കലും ആ ഒരു പെൺകുട്ടിയോട്, ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ആ ഒരു പെൺകുട്ടിയോട് ഇവർ ചെയ്ത പ്രവൃത്തി അത് ശരിയല്ല. അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ എന്തായാലും ഇപ്പോൾ നമ്മുടെ കേരളം മൊത്തം ചർച്ച ചെയ്യുകയാണ്. ഈ ഒരു വിഷയത്തിൽ സ്വമേധയാ വനിതാ കമ്മീഷൻ കേസ് എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പെണ്ണിനും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഈ കഴിഞ്ഞ ദിവസം കൂടെ നമ്മളൊരു വീഡിയോ കണ്ടതേ ഉള്ളൂ. ലിറ്റി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ എന്താ പറയുക ചേട്ടൻ ഉപദ്രവിക്കുന്നു. ആ ഒരു സംഭവം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്ന സമയത്താണ് ഇപ്പോൾ പ്രവീണും മൃദുലയും അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അത് തെളിവ് സഹിതം അവർ നമ്മളെ എല്ലാവരെയും ബോധിപ്പിച്ച് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് സ്വമേധയാ കേസ് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അച്ഛനും അമ്മയും അനിയനും അവരോട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന ഈ ക്രൂരതയ്ക്കുള്ള ശിക്ഷ അവർക്ക് കിട്ടണം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം ഈ അമ്മയും അച്ഛനും കൊച്ചും കൂടെ ഇതിനൊരു മറു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഇതിനൊരു എക്സ്പ്ലനേഷനായിട്ട് എന്തായാലും ഇന്നൊരു വീഡിയോ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പം ഇവർ, അതായത് പ്രവീണും മൃദുലയും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അവരനുഭവിച്ച കാര്യങ്ങൾ, ആ വീട്ടിൽ അവരനുഭവിച്ചുകൊണ്ടിരുന്നത് തെളിവ് സഹിതം അച്ഛൻ പറയുന്ന വാക്കുകൾ, അമ്മ പറയുന്ന വാക്കുകൾ, ഇറങ്ങിപ്പോയി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നൊക്കെ പറയുന്ന വാക്കുകൾ നമ്മളെ തെളിവ് സഹിതം കേൾപ്പിച്ച് തന്നിരിക്കുകയാണ്. എങ്കിൽ പോലും ഇവരുടെ ഭാഗത്താണ് ന്യായം, ഫുൾ ഇവരുടെ ഭാഗത്താണെന്ന് നമ്മൾ പറയുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കൊച്ചൂനും അമ്മയ്ക്കും അച്ഛനും ഇതിനെക്കുറിച്ച് എന്ത് ന്യായീകരണമാണ് തരാനുള്ളതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഇന്ന് വെയിറ്റ് ചെയ്യാം. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇവരുടെയും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരും. അതിന് വേണ്ടിയിട്ട് എന്തായാലും വെയിറ്റിംഗ് ആണ്. എന്തായാലും നാണക്കേട് തന്നെയാണ്. കാരണം ഇവർ ഇത്രയും വലിയ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ, അവർ ഈ ഒരു വിധത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ എന്താ പറയുക, അവരുടെ ആ ഒരു ജീവിതം മൊത്തം അല്ലെ അവരുടെ ശരിക്കും വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയല്ലോ. എന്തായാലും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു തീർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ അങ്ങും ഇങ്ങും കരിവാരി തേക്കാതെ നിങ്ങളുടേതായിട്ടുള്ള ജീവിതങ്ങളായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തായാലും നമുക്ക് ഇന്ന് അറിയാം ഇവർക്ക് അച്ഛനും അമ്മയ്ക്കും കൊച്ചിനും പറയാനുള്ളത് എന്താണെന്നുള്ളത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് എന്തായാലും അടുത്ത ഒരു എക്സ്പ്ലനേഷനായിട്ട് നമുക്ക് വരാം.